താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്ത് കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്ത് കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, Vb folk band Palode. ഇന്ന് ഞാൻ പാട്ടുമായിട്ടല്ല വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. നമുക്കിപ്പോൾ സീസണൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. സീസണൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായി. ഇപ്പോൾ നമുക്ക് പ്രോഗ്രാമുകളൊന്നുമില്ല. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നമ്മളെ വീഡിയോ കാണാത്തവർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരും അതുപോലെ ഷെയർ ചെയ്യാത്തവരും കമൻറ്റ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല അതിൻ്റേതായിട്ടുള്ള മുറയ്ക്ക് പോന്നോട്ടെ. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്കെന്തായാലും തീർച്ചയായിട്ടും ഈ വീഡിയോകളായിട്ട് മുന്നോട്ട് നല്ല നല്ല പാട്ടുകളായിട്ടും മറ്റുള്ള വീഡിയോസുകളായിട്ടും നിങ്ങളുടെ മുമ്പിൽ എത്താൻ പറ്റുകയുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും വലുത് ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് പറയുന്നത്. ഈ കലാരംഗം എന്ന് പറയുന്നത് നിങ്ങൾ അറിയേണ്ട കുറേ കാര്യങ്ങൾ നമുക്ക് ഈ കലാരംഗത്തുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് പരാതികളും പരിഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നൊരു ഫീൽഡാണ് ഈ കലാ ഫീൽഡ് എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഈഗോ പ്രശ്നം നടക്കുന്നതും നമ്മുടെ ഈ കലാ ഫീൽഡിലാണ്. അതൊക്കെ തരണം ചെയ്തിട്ടാണ് സത്യം പറഞ്ഞാൽ ഒരു കലാകാരൻ വളർന്ന് വരുന്നത്. അത് വളർന്ന് വന്ന് അതിൻ്റേതായിട്ടുള്ള ലെവലിൽ എത്തുമ്പോഴാണ് യഥാർത്ഥത്തിൽ അവർ ഒരു കലാകാരനായിട്ട് മാറുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള സമയങ്ങളൊക്കെ തീർച്ചയായിട്ടും ഇതുപോലത്തെ നമുക്ക് പരാതികളും പരിഭവങ്ങളും അതുപോലെ തന്നെ സങ്കടങ്ങളും എല്ലാം ഉണ്ടാവും ഈ കലാഫീൽഡിൽ. തീർച്ചയായിട്ടും അതിൻ്റെയൊക്കെ ഒരു ഭാഗങ്ങളെന്ന് പറയുന്നത് നമുക്കൊരു കലാഫീൽഡിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയൊരു സമ്പത്ത് എന്ന് പറയുന്ന ഒരുപാട് ബന്ധങ്ങളാണ്. ഈ ബന്ധങ്ങളാണ് നമുക്ക് കലാഫീൽഡിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും നല്ല ഒരു ഇത് പറയുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ ഇതുപോലെ, അതായത് ഈ ഈഗോ പ്രശ്നം നടക്കുന്നതും കലാഫീൽഡിൽ തന്നെയാണ്. ഒരാൾ വളരുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടമില്ലായ്മ, അതുപോലെ ഞാൻ എന്ത് ചെയ്തു, മറ്റവൻ എന്ത് ചെയ്തു, എന്നെക്കാട്ടിലും കൂടുതൽ പാടുന്നവനാണ്, അവനാണ് ഏറ്റവും മുന്തിയ സ്ഥാനം കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ അവനെ എന്നെക്കാട്ടും താന്ന് പാടുന്ന ആളുകൾ, അല്ലെങ്കിൽ എന്ത് ചെയ്യുകയാണെങ്കിലും അവനക്ക് ഓരോരോ സ്ഥാനക്കയറ്റങ്ങൾ കിട്ടുമ്പോൾ അതൊക്കെ ഈ ഒരു കലാഫീൽഡിൽ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നങ്ങളാണ്. അപ്പോൾ അതൊക്കെ തരണം ചെയ്തിട്ട് വേണം ഒരു കലാകാരന് എന്തായാലും വളരാൻ വേണ്ടി ഒരുപാട് പ്രയത്നിക്കേണ്ടി വരും. കാരണം അവഗണനകളും പരാതികളും വല്ല പ്രശ്നങ്ങളും എന്തൊക്കെ തരണം ചെയ്യണമെന്ന് നമുക്കേ അറിയില്ല. കാരണം അത്രയും പ്രശ്നങ്ങളാണ് ഈ കലാഫീൽഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉള്ളത് കാരണം നമ്മളിപ്പോൾ നമ്മളെ ചാനൽ മുന്നോട്ട് പോകുന്നുണ്ട്, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്, നല്ല നല്ല പാട്ടുകൾ. കാരണം പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല, ശാസ്ത്രീയമായിട്ട് പാട്ട് പഠിക്കാതെയാണ് നിങ്ങളെ മുമ്പിൽ ഞാൻ പാടിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും പല തെറ്റുകുറ്റങ്ങളും നമ്മളെ പാട്ടിൽ നിന്ന് ഉണ്ടായിരിക്കാം, അതിൻ്റെ സംഗതികൾ പോരായിരിക്കുക, ചിലപ്പോൾ സംഗതികൾ കിട്ടാതിരിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളൊക്കെ നമ്മളെ പാട്ടിലുണ്ടാകും. തീർച്ചയായിട്ടും നമ്മൾ പാട്ട് പഠിച്ചിട്ടല്ല ഞാൻ നിങ്ങളുടെ മുമ്പിൽ പാടുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ചില കമൻറ്റുകളൊക്കെ നമുക്ക് ചിലപ്പോൾ തന്നെ എൻ്റെ കമൻറ്റിൽ വന്നിട്ടുണ്ട് സംസാരത്തെക്കുറിച്ചിട്ട്. സംസാരം കാരണം നമുക്ക് സംസാരിക്കാനൊന്നും കൂടുതൽ അറിയില്ല. കാരണം നമ്മൾ കൂടുതൽ ഈ സ്റ്റേജിൽ കയറി പാട്ട് പാടുന്ന ആളുകളാണ്. അപ്പോൾ നമുക്ക് സംസാരിക്കാൻ വേണ്ടി അതിന് വേറൊരു കഴിവാണ് സംസാരം. 10 ആളുകളുടെ മുമ്പിൽ സംസാരിക്കാൻ വേണ്ടി പലതിനും പല കഴിവുകളാണ്. ഈ കലാരംഗം എന്ന് പറയുന്ന പല കഴിവുകളുള്ള ആളുകളാണ്. അപ്പോൾ നമുക്ക് ദൈവം സഹായിച്ചിട്ട് ഇന്നിപ്പോൾ പാടാനുള്ളൊരു കഴിവാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പാട്ട് നമ്മൾ പരമാവധി നമ്മൾ നല്ല രീതിയിൽ പാടുന്നുണ്ട്, നിങ്ങളെ മുമ്പിൽ നല്ല രീതിയിൽ പാടണം എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. പിന്നെ എന്താ വെച്ചാൽ ശാസ്ത്രീയമായി പഠിക്കാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ നമ്മളെ പാട്ടിലുണ്ടായിരിക്കാം തീർച്ചയായിട്ടും. അപ്പോൾ അതൊക്കെ പരമാവധി ഞാൻ മാറ്റിയെടുക്കാൻ ശ്രമിക്കാം. പിന്നെ ചില കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ചിട്ട് പാടും ഇതിനെക്കുറിച്ച് പാടും എന്നൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ കൊണ്ട് അറിയാവുന്ന പാട്ടുകളൊക്കെ ഇപ്പോൾ ഇതിൻ്റെ മുമ്പേ ഒരു മഴയെക്കുറിച്ചിട്ട് പാട്ട് പാടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അന്ന് മഴയെക്കുറിച്ചിട്ട് പാട്ട് പാടിയിരുന്നു. അപ്പോൾ അതുപോലെ ചില ചില കമൻറ്റുകളൊക്കെ നല്ല നല്ല കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കമൻറ്റുകളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റുകൾ ഇടണം. നമ്മളെ പാട്ടിനൊക്കെ കമൻറ്റുകൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് ഈ കമൻറ്റുകൾ നോക്കിയിട്ട് നമുക്ക് നമ്മളെ പാട്ടുകൾ തിരുത്താനും അതുപോലെ സംസാരങ്ങൾ മാറ്റാനും അതിനൊക്കെ പറ്റും. കാരണം നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളാണ് ഓരോ കലാകാരൻ്റെയും വളർച്ച. യഥാർത്ഥത്തിൽ കലാകാരൻ എന്ന് പറയുന്നത് നമ്മുടെ അല്ല, നിങ്ങളാണ്. ഒരു കലാകാരനെ ആസ്വദിക്കുന്ന ആളുകളാണ് യഥാർത്ഥ കലാകാരന്മാർ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഇതുപോലത്തെ കമൻറ്റുകളാണ് ഒരു കലാകാരൻ്റെ വളർച്ച. ഒരു കലാകാരൻ എന്ന് പറയുന്നത് നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ നിങ്ങളുടെ ഓരോ വാക്കുകളാണ് ഒരു കലാകാരന് വളരാനുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അതാണ് നിങ്ങളുടെ സപ്പോർട്ടുകളുണ്ടെങ്കിൽ, അതായത് നമ്മളിനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എന്തായാലും തീർച്ചയായിട്ടും ഞാൻ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. പിന്നെ പാട്ടുകൾ, പിന്നെ ഇപ്പോൾ സീസൺ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സീസൺ കഴിഞ്ഞ് നമുക്ക് പല പല വർക്കുകളാണ് തീർച്ചയായിട്ടും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിക്കാണ് ഇനി അടുത്ത സീസണിൽ നമുക്ക് സ്റ്റേജിലായിട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ അതിനുള്ള ഈ ഓണ പ്രോഗ്രാമിനുള്ള മുന്നോടിയായിട്ടുള്ള തകൃതിയായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് ഏതൊരു കലാകാരൻ്റെയും വളർച്ച. പിന്നെ ഒരു കലാകാരൻ്റെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ പ്രയത്നിക്കുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ ഡബ്സി എന്ന് പറയുന്ന കലാകാരൻ ഒരു സൗണ്ട് സിസ്റ്റത്തിനെ എതിർക്കുന്നതും അവരുമായിട്ട് മോശമായ രീതിയിൽ സംസാരിക്കുന്നതുമൊക്കെ നമ്മളൊരു കലാകാരനെ കുറ്റം പറയുകയല്ല, പക്ഷേ ഒരു കലാകാരൻ്റെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ അതായത് ആ ഒരു കലാകാരന് വളരാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ഒരു സൗണ്ട് സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾ തന്നെയാണ്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം നമ്മളൊക്കെ വായും കൊണ്ട് പാടിക്കഴിഞ്ഞാൽ എത്ര ഉണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. ഒരു സൗണ്ട് സിസ്റ്റം എന്ന് പറയുന്നത് ഒരു പ്രോഗ്രാം നന്നാക്കാനും ആ ഒരു കൈകൾ കൊണ്ട് പറ്റും, ഒരു പ്രോഗ്രാം നന്നായി വിജയിപ്പിക്കാനും ആ ഒരു കൈകൾ കൊണ്ട് പറ്റും. അപ്പോൾ പരമാവധി ഈ സൗണ്ട് സിസ്റ്റം ചെയ്യുന്ന ആളുകളെ നമ്മൾ പരമാവധി അവരെ, പിന്നെ എല്ലാത്തിനും ഓരോ ദിവസങ്ങളാണ്. അപ്പോൾ സൗണ്ട് സിസ്റ്റം ചെയ്യുന്ന ആളുകളെ പരമാവധി നമ്മൾ അവഗണനകളും വേറുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കുക. കാരണം ഏറ്റവും ആദ്യം വരുന്നതും കലാകാരന്മാർ സൗണ്ട് സിസ്റ്റത്തിൻ്റെ ആളുകളാണ്, ഏറ്റവും അവസാനം പോകുന്നതും സൗണ്ട് സിസ്റ്റത്തിൻ്റെ ആളുകളാണ്. അപ്പോൾ അവരാണ് ഏറ്റവും കൂടുതൽ നമ്മളൊരു കലാകാരൻ്റെ വളർച്ചയിൽ നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ സൗണ്ട് സിസ്റ്റത്തിൻ്റെ ആളുകൾ തന്നെയാണ്. പിന്നെ നമ്മളിൽ നിന്ന് കിട്ടുന്നത് വെറും 40%, ബാക്കി 60% ചെയ്യുന്നതും സൗണ്ട് സിസ്റ്റമാണ്. അപ്പോൾ ഒരു കലാകാരൻ്റെ വളർച്ച എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സൗണ്ട് സിസ്റ്റം വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ സൗണ്ട് സിസ്റ്റം വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഒരുപാട് thanks, ഒരുപാട് നന്ദി പറയുകയാണ്. കാരണം ഒരു വളർച്ചയിൽ ഏറ്റവും കൂടുതൽ ഉൾക്കൊള്ളുന്ന ഒരു സംഭവമാണ് സൗണ്ട് സിസ്റ്റം. അപ്പോൾ എല്ലാവരും പരമാവധി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്നാലേ എനിക്ക് മുമ്പോട്ടുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരും. തീർച്ചയായിട്ടും നന്ദി.